കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടേ നമ്മളെ ഭാമ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന തരത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. സത്യത്തിൽ ഭാമ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഭാമ എന്താണ് ഉദ്ദേശിച്ചത്? ഭാമ വിശദീകരിക്കുന്നുണ്ട്. സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കുന്ന അത് അതിലൊഴിവാകുക, അതാണ് ഭാമ ഉദ്ദേശിച്ചത്. ഈ സ്ത്രീധനം കൊടുത്തിട്ട് കല്യാണം കഴിഞ്ഞ വരെ ലൈഫ് എടുത്ത് പരിശോധിച്ചാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ വീണ്ടും പണം ആവശ്യപ്പെടുക, ആ പണം ആവശ്യപ്പെട്ടതിൻ്റെ വേക്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് വീട്ടുകാരെ ഭയന്ന് ജീവിക്കുക. അങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു കുട്ടിയും കൂടി ജനിച്ചു കഴിഞ്ഞാൽ വീണ്ടും അകപ്പാടെ ഇവരെ ലൈഫ് ലോക്കാവുകയാണ്. അത്തരത്തിൽ ഉള്ള സംഗതികളെ മുൻകൂട്ടി കണ്ടിട്ട് സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നവരെ കുറിച്ചിട്ടാണ് ഭാമ എഴുതി പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. ഭാമ സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന് പറഞ്ഞു എന്ന തരത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട് ഇല്ലേ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഭാമൻ്റെ കല്യാണം കഴിഞ്ഞത്, അരുൺ എന്ന ഒരു വരന്. ഏ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞ് എന്ന തരത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാമൻ്റെ പേരിൻ്റെ കൂടെ സ്വന്തം ഭർത്താവിൻ്റെ പേരും കൂടി ചേർത്ത് വച്ചിരുന്നു. അത് ഇപ്പോൾ അത് നീക്കം ചെയ്തു. പിന്നെ അതേമാതിരി സോഷ്യൽ മീഡിയകളിൽ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണ ഭർത്താവിൻ്റെ ഫോട്ടോ ഭാമ നീക്കം ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവർ രണ്ടു പേരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എല്ലാവരും മനസ്സിലാക്കുക, രണ്ടാമതും ഭാമ രംഗത്ത് വന്നു. സ്ത്രീധനങ്ങളെ കുറിച്ചിട്ടാണ് വീണ്ടും വീണ്ടും എഴുതി തുടങ്ങിയത്. ഇപ്പോൾ രണ്ടാമതും രംഗത്ത് വന്നപ്പോൾ ഒരുപാട് പേര് ഭാമക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചതിന് ശേഷം ഒരുപാട് നമ്മൾ പല സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആത്മഹത്യ, പല സംഗതികൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സ്ത്രീധനം വാങ്ങി കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഒരുപാട് കയ്യടി ഭാമ വാങ്ങുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭാമ ഉദ്ദേശിച്ച ഏതാണ്? സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നവരെ കുറിച്ചിട്ടാണ്, അതിൻ്റെ വേക്കിൽ വരുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഭാമ വിശദീകരിച്ചത്. അതാണ് ഭാമ സത്യത്തിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഭാമ സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്നല്ല ഉദ്ദേശിച്ചത്. ഒരു ഉദാഹരണം പറയാണ്, ഇപ്പോൾ ഒരാൾ ബിരിയാണി കഴിച്ച് അയാൾക്ക് പള്ളവേദന വന്ന് അപ്പോൾ ഇനി ലോകത്തുള്ള ആരും ബിരിയാണി കഴിക്കരുത് എന്ന് പറഞ്ഞതിന് എന്തേ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ മനസ്സിലാക്കുക, നമ്മളെ ജീവിതത്തിൽ നമ്മൾ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് ഭാമ വീണ്ടും സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി കുറിപ്പുണ്ടാക്കിയ നമ്മളെ ഭാമക്ക് നമുക്ക് സല്യൂട്ട് കൊടുക്കാം. കാരണം സ്ത്രീധനത്തേക്ക് നമ്മളാരും സപ്പോർട്ട് ചെയ്യണില്ല അല്ലേ? അപ്പോൾ നമുക്ക് അതിന് ഭാമക്ക് ഒരു കയ്യടി കൊടുക്കുക തന്നെ വേണം. പിന്നെ ഞങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് സബ് ചെയ്ത് ഒന്ന് കൂടെ കൂടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.